ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന കുറച്ച് തവളകളാണ്. അത് അത്യാവശ്യം ഭയങ്കര പോപ്പുലറായിട്ട് കുറേ നാളുകളായിട്ട് നമുക്ക് കിട്ടാഞ്ഞ ഐറ്റംസ് ആയിരുന്നു. അതിപ്പോൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് അന്വേഷിച്ച് നടന്ന വെച്ച ഐറ്റംസാണ് ഇതൊക്കെ. അപ്പോൾ അതിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതാണ് ഈ സൗണ്ട് കണ്ടോ, നല്ല സൗണ്ടുള്ള സ്പിന്നേഴ്സാണ്. പിന്നെ ഇതിന് കളേഴ്സ്, ഇത്രയും കളേഴ്സ് ഉണ്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. ഓരോ കളറും ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, കണ്ടോ, 1 2. ഇതിൻ്റെ ഒപ്പം ഞാൻ പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോസ് കാണുന്നത് ഒരുപാട് പേരുണ്ടാവും. പക്ഷേ അവർക്കാർക്കും ചിലപ്പോൾ ഈ തവള വേണ്ടാത്തവരുണ്ടാവും. അപ്പോൾ ഇത് വേണ്ടവർക്ക് മാത്രം മേടിക്കാൻ വേണ്ടി നമ്മളിത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇടുന്നവർക്ക് മാത്രമാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെ ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇൻസ്റ്റാഗ്രാം എടുക്കുക, ഫിഷിംഗ് ഹബ്ബെന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞൊരു ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിൽ നമ്മൾ ഈ വീഡിയോ ഇടും. ആ വീഡിയോ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ അതുകൂടാതെ ഇത് നിങ്ങൾ ഡയറക്റ്റ് മേടിക്കുന്നതിനും പ്രൈസ് കുറവായിരിക്കും. ഇതിൻ്റെ അകത്ത് കമൻറ്റും അല്ലാതെ നിങ്ങൾക്ക് പുറത്തുനിന്ന് മേടിക്കാം. പുറത്തുനിന്ന് മേടിക്കുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. സബ്സ്ക്രൈബേഴ്സിൻ്റെ അകത്തുനിന്ന് നിങ്ങളിത് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ ഐറ്റംസിൻ്റെയൊക്കെ പ്രൈസ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇതിൽ കയറി സബ്സ്ക്രൈബ് ചെയ്താൽ അതിൽ മാത്രം ഈ വീഡിയോസ് ഉണ്ടാവും. അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് പേരും ഫോൺ നമ്പറും ഇടും. അപ്പോൾ ഒരുപാട് പേരായി ഇപ്പോൾ ചോദിക്കുന്നത് എന്തിനാണ് ഇത് യൂട്യൂബിൽ ഇടുന്നതെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, യൂട്യൂബിൽ നമുക്കുള്ള കസ്റ്റമേഴ്സാണ് കൂടുതലും ഈ ഫ്രോഗ് ചോദിച്ചിരിക്കുന്നത്. പക്ഷേ യൂട്യൂബിൻ്റെ പോളിസി പ്രകാരം ഫോൺ നമ്പർ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റില്ല. കമൻറ്റ് നിങ്ങൾക്ക് ഇടാം, പക്ഷേ ഫോൺ നമ്പർ ഇടാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം കാരണമാണ് നമ്മൾ ഈ ആൾക്കാരെ എല്ലാവരെയും ഇൻസ്റ്റഗ്രാമിലേക്ക് കൊണ്ടുവന്ന് അവരോട്, അപ്പോൾ ഇതിനോട് താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി. അപ്പോൾ അല്ലാതെ എല്ലാവരും കൂടി കയറി വരേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ വീണ്ടും കാണിച്ചു തന്നെയാണ്, ഇതാണ് സബ്സ്ക്രൈബേഴ്സ്. ആ കിരീടം വെച്ചിരിക്കുന്ന സംഭവം കണ്ടത്, ഈ കിരീടം വെച്ചങ്ങനെ അവിടെ വരിക. അതിൻ്റെ അകത്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് ഫ്രോഗ് വേണ്ടവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ അതിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് മാത്രം. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു ഫ്രോഗ് മാത്രമേ ഉള്ളാന്ന് വിചാരിക്കും. അതൊന്നുമല്ല, അതെ ഇനിയുമുണ്ട് ഫ്രോഗുകൾ. ഇതുണ്ടല്ലേ, ഇതിൽ ഏകദേശം ദേ ഇത്രയും ഫ്രോഗുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം വെറൈറ്റി ഫ്രോഗുകളാണ്. ഇതുണ്ടല്ലേ. അപ്പോൾ ഈ ഫ്രോഗുകളൊക്കെ നമ്മൾ ആ പേജിൽ മാത്രമേ ഇടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് അതിൽ കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യാനുസരണം ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ഫ്രോഗിനും ഓരോ റേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എല്ലാം നിങ്ങൾക്ക് അതിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഡയറക്റ്റ് അങ്ങോട്ട് വിളിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് സാധനം ഓർഡർ എടുക്കുന്നതായിരിക്കും. Okay, bye.